ശില്പ, നമ്മളെല്ലാരും ഒരു ഏജ് വരെ ഈ ഓജോ ബോർഡ് എന്താണെന്ന് അറിയാനും അല്ലെങ്കിൽ അത് ചെയ്തു നോക്കാനൊക്കെ ഉള്ള ക്യൂരിയോസിറ്റി ഉള്ള ആളുകളായിരുന്നു. ഞാനും ചെയ്തിട്ടുണ്ട്, ശില്പയും ചെയ്തിട്ടില്ലേ ഓജോ ബോർഡൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെല്ലാരും?
അതെ, കുട്ടിക്കാലത്ത് പേപ്പറിൽ ഇങ്ങനെ എഴുതിയിട്ടൊക്കെ.
അതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു അതിൽ, ഓജോ ബോർഡിന്റെ ഒരു ബോർഡ്, കുറെ ലെറ്റേഴ്സ് ഒക്കെ എഴുതിയിട്ടൊക്കെ ഉള്ള. അപ്പൊ അതില് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്ന് വിശ്വസിച്ചിരുന്ന പ്രേതം വരും, പ്രേതം വന്നിട്ട് ആ പ്രേതത്തിന്റെ എന്താ പറയാ പവർ അനുസരിച്ചാണ് ആ കോയിൻ മൂവ് ചെയ്യുന്നതെന്നൊക്കെയായിരുന്നു.
കോയിൻ മൂവ് ചെയ്യുന്നത്
പക്ഷെ ഇന്ന് ഈ ഒരു ഏജ് ആയപ്പോഴേക്ക് എനിക്ക് അതിലൊന്നും വലിയ ബിലീഫ് തോന്നുന്നില്ല. കാര്യം ഇപ്പൊ ഇരുന്ന് ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് അല്ലെങ്കിൽ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ നമ്മൾ ആ ഒരു ഫിയർഫുൾ അറ്റ്മോസ്ഫിയറിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളാണെങ്കിൽ അത് ആ സമയത്ത് വിശ്വസിച്ചും പോകും, ഇങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് മൂവ് ചെയ്ത് ആക്കിയതായിരിക്കില്ലേ, അതെ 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 അതേപോലെ ആയിരിക്കില്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്.
രോമാഞ്ചം സിനിമയിൽ നമ്മൾ കണ്ടതാണല്ലോ.
ശില്പയ്ക്ക് ഇതിൽ വല്ല വിശ്വാസമുണ്ടോ?
ആക്ച്വലി ഞാൻ ഈ ഓജോ ബോർഡ് ഞാൻ കളിക്കുന്നത് ഞാൻ കുഞ്ഞായിരിക്കുമ്പോ ചേട്ടന്മാരും ചേച്ചിമാരും കളിക്കുമ്പോ അതിന്റെ അവിടെ പോയി മറ്റേ റൂമിലെ ഭഗവാന്റെ വിഗ്രഹങ്ങളെല്ലാം മൂടിയിട്ട് അല്ലെങ്കിൽ ഫോട്ടോസ് ഒക്കെ ഉണ്ടാവില്ലേ, ഇരുട്ടാക്കി മെഴുകുതിരി കത്തിച്ച് വെച്ച്.
ഉം. ഇരുട്ടാക്കി. ആ.
അപ്പൊ അന്ന് നിന്നിട്ട് എനിക്ക് തോന്നുന്നു എന്റെ ചേട്ടനും ചേച്ചിമാരൊക്കെയാണ് കളിച്ചത്. എന്നിട്ട് ആ പുഴ പ്രേതം എന്തൊക്കെ പറയുകയൊക്കെ ചെയ്തെന്നാണ് അവർ പറയുന്നത്.
ഉം.
എനിക്ക് വലിയ ഓർമ്മയില്ല, ഞാൻ കുഞ്ഞാണ് അന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനെ വിട്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് അതിന്റെ പിന്നാലെ ഞാൻ പോയതുമില്ല ഒന്നുമില്ല. പിന്നെ കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഹോസ്റ്റലിൽ പിള്ളേർ പറയുമായിരുന്നു ഓജോ ബോർഡ് വെക്കണം, ഓജോ ബോർഡ് വെക്കണം. പക്ഷെ അത് നമ്മൾ പിന്നെ നടന്നില്ല. പിന്നീട് ഒരിക്കലും എൻ്റെ ഫാമിലിയിലെ എൻ്റെ കസിൻസ് അവർ ഓജോ ബോർഡ് കളിച്ചു. ആ ഓജോ ബോർഡ് കളിക്കുന്നത് തൃശ്ശൂർ തൃശ്ശൂർ വെച്ചിട്ടാണ് അവർ കളിക്കുന്നത്, തൃശ്ശൂർ പൂരത്തിന്റെ സമയത്താ. അപ്പൊ ഈ ചമയം ഉണ്ടാവുമല്ലോ, അതിന്റെ തലേ ദിവസമാണ് അവർ ഓജോ ബോർഡ് കളിക്കുന്നത്.
ഉം.
അങ്ങനെ ഓജോ ബോർഡ് കളിച്ചു. കളിച്ചതിന് ശേഷം എൻ്റെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് ആ ഇടയ്ക്ക് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി വരണമെന്ന നമ്മളിങ്ങനെ എന്താണ് എന്തൊരു വാക്ക് പറയലോ, എന്തോ പ്ലീസ് കം എന്നാണ്, good spirit please come, ആ ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറയുന്നതിനൊപ്പം ഈ പേര് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതേ ആത്മാവ് വരും എന്നൊക്കെ വിശ്വാസമുണ്ടെന്ന് തോന്നുന്നു.
ഉം. Good spirit please come.
അപ്പൊ ഈ ആത്മാവ് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവർ കളിക്കുന്നത്. പക്ഷെ അങ്ങനെ ഈ കോയിൻ മൂവായി.
ഉം.
ഈ കോയിൻ മൂവ് ആയപ്പോ ഇവർ പേടിച്ചു, ഉണ്ടായിരുന്ന എല്ലാവരും പേടിച്ചു.
ഉം. ഉം.
അപ്പൊ ഇവരെന്ത് ചെയ്തു, ഇതെല്ലാം തട്ടി മറിച്ചിട്ടിട്ട് ഇറങ്ങിപ്പോയി. ലൈറ്റൊക്കെ ഇട്ടിട്ട് ചുമ്മാ ഇത് ഫേക്കാ, ഇതൊന്നും അല്ല, ഒരു പാനിക്നെസ് വരുമല്ലോ, നമ്മളത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ, അത് ഒരു ഫണ്ണായിട്ട് തുടങ്ങിയതായിരിക്കണം.
ഉം.
പക്ഷെ അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഉം.
ഇറങ്ങിപ്പോയതിനു ശേഷം ഇവർ ചമയം കാണാൻ പോയി. പക്ഷെ പിന്നീട് ആ വീട്ടിൽ കുറെ നെഗറ്റീവ് സംഭവങ്ങൾ നടന്നു. ആ വീടിന്റെ അന്ന് അവർ ചമയം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ വാതിൽ തുറക്കാൻ പറ്റാതെ, അവർ എത്ര ശ്രമിച്ചിട്ടും വാതിൽ തുറക്കാൻ പറ്റാതെ, മനുഷ്യന്റെ മണിച്ചിത്രത്താഴിന്റെ പൂട്ടായിരുന്നു, പൊളിക്കേണ്ടി വന്നു.
ഉം. ഉം. ഉം.
അതുപോലെ പിറ്റേ ദിവസം അവിടുത്തെ പ്ലംബിംഗ് മൊത്തം തകരാറിലായി.
ഉം.
അങ്ങനെ എന്തൊക്കെയോ ഇൻസിഡൻസ് വന്നു. അപ്പൊ ഇവർ ഇതിനായിട്ട് ഭയങ്കരമായിട്ട് ഇതുകൊണ്ടായിരിക്കും, ആ തട്ടിമറിച്ചതിന്റെ ആയിരിക്കും, അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടു. പിന്നീട് ആ കഥ ഞാൻ കേട്ടപ്പോ ഞാൻ അതിനെ വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. അത് നമ്മൾ നമ്മുടെ തോന്നലാണ്. അന്ന് പിന്നെ ഞാൻ വളരെയധികം ഇതിനെ ഭയങ്കര ലഘൂകരിച്ച് കാണുന്ന ഒരാളാണ് ഞാൻ.
ഉം.
പിന്നീട് ഞാൻ ഒരു വട്ടം ഇവിടെ ജിനു ചേട്ടനെ ഇന്റർവ്യൂ എടുക്കാവുന്ന സമയത്ത് ജിനു ചേട്ടനോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഈ ഓജോ ബോർഡ് എങ്ങനെയാണ്, ഓജോ ബോർഡ് വർക്കിംഗ് ആണോ?
ഉം.
അപ്പൊ ജിനോ ചേട്ടൻ ആ ഇന്റർവ്യൂവിൽ, ആ ബാക്കിന്റെ ഇന്റർവ്യൂവിൽ തന്നെ ജിനോ ചേട്ടൻ പറയുന്നുണ്ട്, ഇല്ല ഓജോ ബോർഡ് കളിക്കാൻ പാടില്ല, ഓജോ ബോർഡ് ഡേഞ്ചർ ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ്? അപ്പൊ അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്, ഓജോ ബോർഡിൽ നമുക്ക് ആത്മാക്കളെ വിളിച്ചു വരുത്താൻ സാധിക്കും, പക്ഷെ അവർ തിരിച്ചു പോകണമെന്നില്ല.
ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ തിരിച്ചു പോവില്ല എന്ന് പറയാൻ കാരണം? കാരണം നമ്മള് ഈ വിളിക്കുമ്പോ വരുന്ന അതേപോലെയല്ലേ തിരിച്ചു പോകുന്നതും?
ഈ വരുന്ന ആ അങ്ങനെയല്ല, നമ്മുടെ ഇഷ്ടത്തിന് വരാനും പോകാനും ഉള്ളവരല്ല ആത്മാക്കൾ എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ ഓജോ ബോർഡ് എല്ലാം എത്ര പേര് ശ്രമിച്ചാലും, ഒരു നൂറ് പേര് ശ്രമിച്ചാൽ മേ ബി ഒരു ഇരുപത്തഞ്ച് പേർക്കാണ് ഓജോ ബോർഡ് വർക്കൗട്ട് ആവുന്നത്. എല്ലാവരുടെ ഹോജോ എല്ലാവരും കളിക്കുമ്പോൾ അത് വർക്കൗട്ട് ആവാറില്ല. അത് പിന്നെ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ മറ്റേ കൈ വെച്ച് നമ്മൾ തന്നെ നീക്കി കളിക്കുന്നതാണ്.
ഉം.
ശരിക്കും ഓജോ ബോർഡ് എന്ന് പറയുന്നത് വർക്കിംഗ് ആയിട്ടുള്ള ഒരു എന്താ പറയാ പാരാനോർമൽ ആക്ടിവിറ്റീസിന് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഓജോ ബോർഡ്. ഓജോ ബോർഡ് ശരിക്കും വർക്കിംഗ് ആണ്.
ഉം.
അത് ഞാൻ പാരാസൈക്കോളജിസ്റ്റ് ആയ ജോർജ് മാത്യു സാറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യമാണ്. ഹിപ്നോതെറാപ്പിസ്റ്റ് ആണ് ജിനോ ചേട്ടൻ, ജിനോ ചേട്ടൻ സമ്മതിക്കുന്നുണ്ട്. സൈക്കിക് മീഡിയമായ തെറേസ മാം, തെറേസ മാമിനോട് ചോദിച്ചപ്പോൾ മാം പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്റർവ്യൂ എടുത്ത വിവിധ തലത്തിലുള്ള ഒരുപാട് പേരോട് ഞാൻ ഈ ഓജോ ബോർഡിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും ഇത് ഇത് തട്ടിപ്പാണ് എന്ന് ആരും പറയുന്നില്ല, ഇത് ശരിയാണ്.
ഉം.
പക്ഷെ കളിക്കേണ്ടതുപോലെ കളിക്കണം, അല്ലാതെ അറിയാതെ കളിക്കാനും നിൽക്കരുത്.
ഉം.
കാരണം അറിയാതെ നമ്മൾ കളിക്കാൻ നിന്നിട്ട് എങ്ങനെയെങ്കിലും അത് വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ ഏഹ് ആ വരുന്ന പ്രേതത്തെ തിരിച്ചറിയിക്കാൻ നിങ്ങൾക്ക് പറ്റണമെന്നില്ല. അപ്പൊ പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും. ഏഹ് ഇങ്ങനെ ഇത്തരം പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ഫാമിലീസ് ഇന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്.
ഉം.
ജിനോ ചേട്ടൻ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഒരു അച്ഛനും അമ്മയും കരഞ്ഞ് ജിനോ ചേട്ടന്റെ ഓഫീസിലേക്ക് വന്നത് മകൻ ഇത്തരത്തിൽ ഓജോ ബോർഡ് കളിച്ച് ഹോണ്ട അതിനെ കൃത്യമായ എക്സ്പീരിയൻസ് ജിനോ ചേട്ടൻ പറയുന്നില്ല, അവരുടെ പ്രൈവസി പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് വൃത്തിയായി പറഞ്ഞു വെക്കുന്നില്ല. പക്ഷെ അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ തെറാപ്പി എടുക്കാൻ വരുന്നവരുണ്ട്. അപ്പൊ ഇതിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്.
ഉം.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഹോസ്റ്റലിൽ ഈ ഓജോ ബോർഡ് കളിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചർച്ചയുണ്ടായി. ആ സമയത്ത് പാരാഫിസിസ്റ്റ് ഗൂഗിളൊക്കെ ചെയ്ത് ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചൊരു പാരാഫിസിസ്റ്റിനെ ഞാൻ വിളിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മൾ എന്താണ് വിചാരിച്ചിരുന്നത് പണ്ട്, ഈ മെഴുകുതിരി കെടും, ഏഹ് കോയിൻ മൂവ് ആവും, അതൊക്കെയാണ് ഓജോ ബോർഡിൽ ഈ ഗുഡ് സ്പിരിറ്റ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് നമ്മുടെ വിശ്വാസം അങ്ങനെയായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ഈ പാരാഫിസിസ്റ്റിനോട് ഇത് സംസാരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല, ഈ ഓജോ ബോർഡ് കളിക്കുമ്പോൾ ഗുഡ് സ്പിരിറ്റ് വന്നു കഴിഞ്ഞാൽ, ഈ സ്പിരിറ്റ് ഒരു ആത്മാവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മണം ഉണ്ടാവും, അവിടെ സൗണ്ടുകൾ ഉണ്ടാവും, എന്നുവെച്ചാൽ അബ്നോർമൽ ആയ സൗണ്ടുകൾ കേൾക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഏഹ് അല്ലാതെ ഈ മെഴുകുതിരി ഇടുന്നതല്ല പ്രേതം വരുന്നത്.
ഉം.
ഇങ്ങനെ ഈ മണം എന്ന് പറയുന്നത് നമ്മൾ ഈ ആത്മാക്കളുമായി ബന്ധപ്പെട്ട് ആരോട് സംസാരിച്ചാലും അവർ പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റാണ് ഒരു സ്മെല്ല്, എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്മെൽ.
ഉം.
ചിലപ്പോൾ ആ ആ ആത്മാവിന് ഇഷ്ടപ്പെട്ട സ്മെല്ലായിരിക്കാം അത്, അതല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ട സ്മെല്ലായിരിക്കാം.
ഉം.
ആ ഒരു സ്മെല്ലിന്റെ പ്രസൻസ് ഈ ആത്മാക്കളുമായി ബന്ധപ്പെട്ട എല്ലാ കഥകളിലും എല്ലാവരും എല്ലാ കാറ്റഗറി ഓഫ് പീപ്പിളും പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് അദ്ദേഹം. അപ്പൊ ഇതും ഞാൻ ജിനോ ചേട്ടനോട് ചോദിച്ചു, ഇത് ശരിയാണോ? അപ്പൊ ജിനോ ചേട്ടൻ പറഞ്ഞു, അതെ, അതാണ് അതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു സ്മെല്ല് കിട്ടുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുക, അതൊക്കെയാണ് ഈ ഓജോ ബോർഡ് വർക്കൗട്ട് ആയി എന്നുള്ളതിന്റെ ഗുണങ്ങൾ.
ഉം. ഉം.
I mean ഗുണങ്ങളല്ല, ലക്ഷണങ്ങൾ.
ലക്ഷണങ്ങൾ. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, അനുപമ നേരത്തെ ചോദിച്ചതുപോലെ ഈ സ്പിരിറ്റുകൾ വന്നിട്ട് എന്താ തിരിച്ചു പോവാത്തെ?
ഉം.
അപ്പോ ഈ നമ്മൾ ഈ ആത്മാക്കൾക്ക് ഓരോ മണ്ഡലങ്ങളുണ്ട് എന്ന് പൊതുവെ എല്ലാ തിയറികളും പറയുന്നുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാക്കൾ ഓരോ മണ്ഡലങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
ഉം.
ഇതിൽ അവസാനമാണ് സ്വർഗം നരകം ഒക്കെ വരുന്നത് ഈ മണ്ഡലങ്ങളിലാണ്. ഈ സ്വർഗം എന്ന് പറയുന്നത് നമ്മൾ വിളിക്കുന്ന ഈ സോ കോൾഡ് സ്വർഗം എന്ന് പറയുന്നത് ഒരു ഹയർ മണ്ഡലമാണ്.
ഉം.
അപ്പൊ അവിടേക്ക് ഇപ്പൊ എന്താ പറയാ, അവിടേക്ക് പോകുന്ന ആത്മാക്കൾ അധികം നമ്മൾ ഈ ഓജോ ബോർഡ് കളിക്കുമ്പോഴൊന്നും വരില്ല അത്രേ.
ഉം.
ഏ ഈ ലോവർ ലെവലിൽ നിൽക്കുന്ന ആത്മാക്കളുണ്ട്. അവ നമ്മൾ ദുരാത്മാക്കൾ അല്ലെങ്കിൽ എന്താ പറയാ മോക്ഷം കിട്ടാത്ത ആത്മാക്കൾ എന്നൊക്കെ വിളിക്കുന്നവരാണത്. അവരാണ് ഈ ഓജോ ബോർഡൊക്കെ കളിക്കുമ്പോ നമ്മൾ വിളിക്കുമ്പോ വർക്കൗട്ട് ആവുകയാണെങ്കിൽ വരുന്നത്. ഈ വരുന്നവർ നമ്മളെ വിട്ടു പോവാൻ പാടാണ്.
ഉം.
കാരണം അവര് എവിടെയെങ്കിലും ഒരു ഡിപ്പെൻഡൻസിക്കാവും നിൽക്കുന്നുണ്ടാവുക. അപ്പോഴാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത്. ഏഹ് ഒരാളെ കാത്തിരിക്കുന്ന ഒരാളെ വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾ പോവോ?
ഇല്ല.
പോവില്ല. അത് നമ്മളിനിപ്പോ ഓക്കെ ഇനി പൊക്കോളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നിയാലേ അവര് പോകത്തുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ പറഞ്ഞു പോവാൻ പറഞ്ഞു പറഞ്ഞിട്ടൊന്നും ആത്മാക്കൾ പോവില്ല.
ഉം.
ഇത് എന്റെ അഭിപ്രായമല്ല, ഞാൻ എടുത്ത ഇന്റർവ്യൂസിൽ അവർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സോ അതുകൊണ്ട് തന്നെ ഓജോ ബോർഡ് കളിക്കാൻ പാടില്ല. ഓജോ ബോർഡ് കളിക്കുന്നത് അത്രത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള നമുക്കൊരു ഫണ്ണാണ്. ഇപ്പൊ നമ്മൾ രോമാഞ്ചം സിനിമയില് നമ്മൾ കണ്ടു, ശരിയാണ്, ഏറ്റവും വലിയ ഒരു എന്റർടൈൻമെന്റ് ആണ്.
ഉം.
നല്ല ഒരു ആത്മാവ് വന്നിരുന്നിട്ട് നമ്മുടെ ഭൂതം ഭാവി വർത്തമാനം കൃത്യമായി പറയുകയാണ്, നമ്മുടെ വീട്ടിൽ പോയി കാണാതെ പോയ മാലയെ കുറിച്ച് പറഞ്ഞു തരികയാണ്.
അവർക്ക് എങ്ങനെയാണ് അത് പറഞ്ഞു തരാൻ സാധിക്കുന്നത്?
എന്ത്
ഈ ആത്മാക്കൾക്ക് ഇപ്പൊ ശില്പ പറഞ്ഞ പോലെ ദുരാത്മാക്കളോ അല്ലാതെ മരിച്ചവരോ എങ്ങനെയും ആവട്ടെ, അവർ ആത്മാക്കളാണ്. അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ഭാവിയും നമ്മുടെ ഭൂതവും ഒക്കെ പ്രവചിക്കാനും അത് നമുക്ക് പറഞ്ഞു തരാനും സാധിക്കുന്നത്?
അത് അങ്ങനെ ഏതെങ്കിലും ആത്മാവ് പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഈ കേട്ട കഥകളാണത്, അല്ലാതെ ഇത് സത്യമാവണമെന്നുണ്ടോ? ആത്മാക്കൾ സംസാരിക്കുന്ന ഭാഷകൾ പലപ്പോഴും മനസ്സിലാവില്ലെന്നാണ് ഈ പാരാസൈക്കോളജി വിഭാഗത്തിൽ പെടുന്ന ആൾക്കാർ പറയുന്നത്.
ഉം.
ഈ ആത്മാക്കൾ സംസാരിക്കുന്നത് അത് ക്ലിയർ ആയിരിക്കില്ല. ഇപ്പൊ ജിനോ ചേട്ടൻ എക്സോസിസം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. എക്സോ ഞാൻ എക്സോസിസത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനെക്കുറിച്ച് ലിമിറ്റഡ് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് പറയാൻ പാടാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് കണ്ടിരിക്കുന്നത്. ജിനോ ചേട്ടൻ തന്നെ പറയുന്നുണ്ട് ഇതിലൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമ്മുടെ മെന്റൽ പ്രശ്നങ്ങളാണ്.
ഉം.
ഈ ഓജോ ബോർഡിലാണെങ്കിൽ ഈ പാരാസൈക്കോളജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സാധനങ്ങൾ നമ്മുടെ മെന്റൽ തോട്ട്സ് ആണ്. നമ്മൾ നമ്മുടെ മെന്റൽ നമ്മുടെ മൈൻഡിലേക്ക് ഫീഡ് ചെയ്യപ്പെട്ട സാധനങ്ങളുടെ റിഫ്ലക്ഷൻസ് ആണ് നമ്മൾ ഫീൽ ചെയ്യുന്നത്.
ഉം.
പക്ഷെ അഞ്ച് ശതമാനം റിയൽ ആണ്. അഞ്ച് ശതമാനത്തിൽ സത്യമുണ്ട്.
ഉം.
ഓക്കെ, ഈ അഞ്ച് ശതമാനത്തെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. എന്നുവെച്ചാൽ അത് അത് അതിനെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ഒരാൾക്കാണ് അത് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ സർപ്പം തുള്ളലിലെ തുള്ളാറുണ്ട് സ്ത്രീകൾ.
ഉം.
നമ്മൾ മുന്നൊരുത്തൊരു ഇന്റർവ്യൂവിൽ അയാൾ പറയുന്നുണ്ട് ചില ആൾക്കാർ വെറുതെ തുള്ളുന്നവരുണ്ട്, പക്ഷെ ചില ആൾക്കാർ ജെന്യൂൻലി ആ ട്രാൻസ് സ്റ്റേറ്റിൽ പോയി തുള്ളുന്നവരുണ്ട്.
ഉം. ഉം.
സോ അവരെ തിരിച്ചറിയുക എന്ന് പറയുന്നത് പാടാണ്. അതിന് അതിന് കൃത്യമായ കോച്ചിങ് ഒക്കെ കിട്ടിയിട്ടുള്ള ഒരാളായിരിക്കണം, എന്നാലാണത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഈ അഞ്ച് ശതമാനം സാധനങ്ങൾ ജെന്യൂൻ ആവുമ്പോൾ ഇവർ സംസാരിക്കുന്ന ഭാഷകൾ ഭയങ്കര വൈകൃതമായിരിക്കും, നമുക്കത് പെട്ടെന്ന് മനസ്സിലാകില്ല എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്.
ഉം. അപ്പൊ നമ്മുടെ ഭാഷ അവർക്ക് മനസ്സിലാവോ?
മനസ്സിലാവൂ എന്നാണ് പറയുന്നത്.
ഉം.
ആത്മാക്കൾക്ക് ഓർമ്മകൾ ഉണ്ടാവൂ എന്നാണ് പറയുന്നത്.
ഉം.
മരി- നമ്മുടെ മരണശേഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന ആ- ആത്മാവിന് നമ്മുടെ പഴയ ജന്മങ്ങളെ കുറിച്ച് വരെ ഓർമ്മയുണ്ടാവും എന്നാണ് പറയുന്നത്.
ഉം.
ആ അങ്ങനെ അങ്ങനെ വാദിക്കുന്നവരും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏതൊരു ഇന്റർവ്യൂവിൽ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഓർമ്മകൾ ഉണ്ടാവില്ല.
ഉം.
അപ്പൊ അപ്പൊ അവിടെ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം, പിന്നെ എന്തിനാണ് നമ്മൾ ഇവർക്ക് ശ്രാദ്ധം കൂട്ടുന്നത്?
അതെ.
അവർക്ക് ഓർമ്മയില്ല, നമ്മൾ ആരാന്ന് പോലും അവർക്ക് അറിയാൻ പാടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നത്? അത് വേസ്റ്റ് അല്ലേ?
അതെ.
അത് പക്ഷെ ഒരാൾ മാത്രമാണ് ആ അഭിപ്രായം. ബാക്കി എല്ലാവരും പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ ഒരു വ- ഒരു വർഷക്കാലത്തോളം ഈ ആത്മാവ് ഈ ബന്ധുക്കൾക്കൊപ്പം തന്നെ ഉണ്ടാകും, എന്നുവെച്ചാൽ ആ ഒരു മണ്ഡലത്തിൽ നിന്ന് പോകില്ല.
ഉം. ഉം.
നമ്മൾ നമ്മൾ പറയുമല്ലോ വീട്ടിലൊക്കെ ഈ ഭാര്യ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് ഒരു വർഷത്തോളം കാലം അങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല, ചടങ്ങുകൾക്കൊന്നും പോവില്ല, വീട്ടിൽ തന്നെ കൂടുതലാണ്, വേറെ എവിടെയും പോയി താമസിക്കില്ല, നാപ്പത്തൊന്ന് ദിവസം ഒരു വർഷം അങ്ങനെ ക- കുറച്ച് കണക്കുകളുണ്ടല്ലോ.
ഉം.
അത് ഇതുകൊണ്ടാണ് ഈ ആത്മാക്കള് ആ സ്ഥലത്ത് തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ അവര് പ്രസൻസ് അവിടെ ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പോകരുത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരെ ഒറ്റയ്ക്കാക്കരുത് എന്നുള്ളൊരു തോട്ടിലാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ എന്താ പറയാ, ആത്മാക്കൾക്ക് മെമ്മറീസ് ഉണ്ടെങ്കിൽ അവർക്ക് ഭാഷകൾ അറിയില്ലേ? അപ്പൊ അത് ശരിയായിരിക്കാം, തെറ്റുമായിരിക്കാം, നമുക്കറിയില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ്സ് ആണ്, ഓരോ തെറാപ്പിക്കൽ സൈഡിനും ഓരോ പെർസ്പെക്റ്റീവ്സ് ഉണ്ട്. പക്ഷേ ആഹ് എല്ലാവരും ഒരു സ്വരത്തോടെ പറയുന്നുണ്ട് ഈ ഓജോ ബോർഡ് എന്ന് പറയുന്നത് കളിക്കേണ്ട ഒരു വിഷയമല്ല, അത് കളിക്കാൻ നിൽക്കരുത്, സൈഡുണ്ട്.
ഡേഞ്ചറാണ്, അല്ലെങ്കിൽ അതിനൊരു ഡേഞ്ചറസ് സൈഡ് ഉണ്ട്.
ഇനി അത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ ഇനി പരീക്ഷിച്ച് വിശ്വസിക്കണമെങ്കിൽ അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ നമുക്ക് നമ്മളിപ്പോ ഒരു എന്താ പറയാ, എന്തിനാണ് വെറുതെ നമ്മൾ അനാവശ്യമായി പരീക്ഷിച്ച് ഒരു പ്രശ്നത്തിലേക്ക് എത്തിപ്പെടാൻ പോകുന്നത്? അത് കളിച്ചത് കൊണ്ട് നമുക്കൊന്നും നേടാൻ ലഭിക്കുന്നില്ല. പിന്നെ അതിന്റെ ഒരു ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നവർക്ക് ട്രൈ ചെയ്യാം, പക്ഷെ അതിനൊരു ഡേഞ്ചറസ് സൈഡ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.